അക്കൗണ്ടിംഗ് ആൻഡ് ഇ ഫയലിംഗ് പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അലയൻസ് ക്ലബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് Kerala കൺവെൻഷനും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പ്രമുഖ അന്താരാഷ്ട്ര സംഘടനയായ അസോസിയേഷൻ ഓഫ് അലയൻസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ കേരളത്തിലെ ഏക ഡിസ്ട്രിക്റ്റായ ഡിസ്ട്രിക്ട് 224-ന്റെ ആനുവൽ ഡിസ്ട്രിക്ട് കൺവെൻഷനും 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കൊയിലാണ്ടിയിൽ വെച്ച് നടന്നു. അല്ലി ഡിസ്ട്രിക്ട് ഗവർണർ ഷമീർ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിപാടി കൊയിലാണ്ടി municipality vice chairman advocate K Sathyan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് മാറുകയാണ്. 50 വർഷം മുമ്പ്, 40 വർഷം മുമ്പ്, 30 വർഷം മുമ്പുള്ള നാടല്ല ഇന്നത്തെ. അന്ന് കിടന്നുറങ്ങാൻ നല്ല വീടില്ലാത്ത നാടായിരുന്നു നമ്മുടെ. വെളിക്കിരിക്കാൻ നല്ല ടോയ്ലറ്റ് ഇല്ലാത്ത നാടായിരുന്നു നമ്മുടെ. നല്ല ഭക്ഷണം കഴിക്കാൻ അവസരമില്ലാത്ത നാടായിരുന്നു നമ്മുടെ. എന്നാൽ അത് മാറുന്നു. ഇന്ന് ഇന്ത്യയാകെ, പ്രത്യേകിച്ച് കേരളത്തിൽ, വെളിയിടത്തിൽ മലമൂത്ര വിസർജനം ചെയ്യാത്ത നാടായി നമ്മുടെ നാടിനെ പ്രഖ്യാപിച്ചു, കേരളത്തെ പ്രഖ്യാപിച്ചു. കൊയിലാണ്ടി ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അതിൽ ODF plus എന്നാണ്. വലിയ നിലവാരം. ODF അല്ല, ODF plus ആണ്. പൊതു ഇടങ്ങളിലെത്തുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായ സൗകര്യമൊരുക്കിയ നഗരം എന്ന ഖ്യാതി, അവാർഡ് ഉൾപ്പെടെ ഈ നഗരത്തിന് ലഭിച്ചു. കേരളത്തിലെ മറ്റു നഗരങ്ങളും ആ പട്ടികയിൽപ്പെടുന്നു. ഞാൻ പറഞ്ഞത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നു.
Installation officer charter district governor Suresh Babu പുതിയ ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Steering committee chairman Naushad Kuttiyadi, IPDG Rinil Manohar, Nizam VK, KK Razak Haji എന്നിവർ പ്രസംഗിച്ചു. പുതിയ വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണറായി അല്ലി ഹാഫിസ് വലിയ പറമ്പത്ത് സ്ഥാനമേറ്റു. ചടങ്ങിൽ വെച്ച് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന മികവ് കാഴ്ചവെച്ച ക്ലബ്ബുകളെയും വ്യക്തികളെയും ആദരിച്ചു. Most outstanding president award Alli Jamsheed Sebastian Thiruvambady ക്ലബിനും Most Outstanding Club Award Kasaragod ക്ലബിനും Outstanding President Award Ali Advocate P K Antony Iritty ക്ലബിനും outstanding club award Tellicherry ക്ലബിനും ലഭിച്ചു. അപ്രീസിയേഷൻ അവാർഡ് കൊയിലാണ്ടി, കാലിക്കറ്റ്, tirur എന്നിവർക്ക് ലഭിച്ചു. ജീവകാരുണ്യ മേഖലയിൽ സജീവമായിട്ടുള്ള 58 തവണ രക്തം നൽകിയിട്ടുള്ള പൊതുപ്രവർത്തകനായ മുഹമ്മദ് പരപ്പനങ്ങാടിക്ക് മുഖ്യാതിഥി അഡ്വക്കേറ്റ് കെ സത്യൻ അവാർഡ് നൽകി ആദരിച്ചു. മികച്ച ഡിസ്ട്രിക്ട് പ്രവർത്തനത്തിനുള്ള പ്രത്യേക പുരസ്കാരം അല്ലി കെ സുരേഷ് ബാബു, അല്ലി റിനിൽ മനോഹർ, കെ കെ റസാഖ് ഹാജി, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, സുധാകരൻ എന്നിവർക്ക് ഡിസ്ട്രിക്ട് ഗവർണർ അല്ലി ഷമീർ കളത്തിങ്ങൽ ചടങ്ങിൽ വെച്ച് നൽകി. നൂതന മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങൾക്ക് പ്രിയങ്കരനായ ജാൻ മീഡിയ യൂട്യൂബ് ചാനൽ എംഡി ബൈജു ജാൻ തിരൂരിനെ ചടങ്ങിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ഡിസ്ട്രിക്ട് ഗവർണർ അല്ലി ഹാഫിസ് വി പി, IPDG Ali Shameer Kalathingal, charter district governor Ali Suresh Babu, past district governor Ali Rinil Manohar, first VDG Ali Vijayan Elayadath, second VDG Ali V P Sukumaran, DCS Ali Sajid, DCT Ali K T Sebastian, PRO Ali Manoj Kumar, RC Ali Sunil Kavungal, RC Ali Abdul Rafeeq D, district ചെയർമാൻമാരായി Ali Sudhakaran, Ali Nizam V K, Ali Sunny Thomas, Ali Jameesh Sebastian, Ali doctor Sivaramakrishnan, Ali Biju Mon, Ali Naushad, Ali Santhosh, Ali Sameer Amazonics എന്നിവരെ തിരഞ്ഞെടുത്തു. ഡിസ്ട്രിക്ട് സെക്രട്ടറി അല്ലി സാജിദ് പൂക്കയിൽ നന്ദിയും പ്രകാശിപ്പിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ നൈസ് പബ്ലിക് സ്കൂൾ, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.